നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ തുടർച്ചയായ ഇരുപതാം വർഷവും നോമ്പ് തുറക്ക് സ്നേഹം വിളമ്പുകയാണ് youth league Tirur municipal committee. Ramzan തുടങ്ങിയ ദിവസം തൊട്ട് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ നോമ്പുതുറക്ക് ഭക്ഷണവുമായി ഇവിടെ എത്തും. കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച നോമ്പുതുറ Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കുമെല്ലാം നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം തിരൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് വിതരണം ചെയ്തു വരുന്നത്. ഇരുപത് വർഷം മുമ്പാണ് യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ഈ പതിവ് ആരംഭിച്ചത്. ഭാരവാഹികൾ മാറിയെങ്കിലും ഈ പതിവ് മാറിയില്ല. കഴിഞ്ഞ ദിവസത്തെ നോമ്പുതുറ Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്തു.
സ്നേഹമുള്ളവരെ, തിരൂർ ജില്ലാ ആശുപത്രിയുടെ മുറ്റത്താണ് നമ്മളിപ്പോഴുള്ളത്. കഴിഞ്ഞ ഇരുപത് വർഷമായി
ഇരുപത് വർഷം ആശുപത്രിയിലും സ്നേഹ വീട്ടിലും.
കഴിഞ്ഞ ഇരുപത് വർഷമായി തിരൂരിൽ ഗവൺമെൻറ് ആശുപത്രിയിലും അതുപോലെ പന്ത്രണ്ട് വർഷമായി നമ്മുടെ തിരൂരിൽ തന്നെയുള്ള കമർത്താത്തയുടെ സമീപത്തുള്ള സ്നേഹവീട്ടിലും അവിടെയുള്ള അന്തേവാസികൾക്ക്, രോഗികളായി എത്തുന്ന ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ നൽകി വരികയാണ് Tirur municipal Muslim Youth League. രണ്ട് പതിറ്റാണ്ട് കാലത്തെ പഴക്കമുണ്ട് ഈ കർമ്മത്തിന്.
ഇന്ന് അതിൻ്റെ വിതരണം നടത്താൻ എനിക്കൊരു സൗഭാഗ്യമുണ്ടായി. ഇവിടെയുള്ള പ്രയാസപ്പെട്ടു വരുന്ന രോഗികൾക്കും അവിടെ കൂടെയുള്ള നിൽക്കുന്ന ആളുകൾക്കും നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ മുസ്ലിം യൂത്ത് ലീഗ് അവർ വീട്ടിലെന്ന പോലെ തന്നെ ആശുപത്രിയിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കി കൊടുക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെയേറെ മുന്നിൽ വർഷങ്ങളായി നിലനിന്നു പോരുന്ന ഒരു യുവജന സംഘടന എന്ന നിലക്ക് മുസ്ലിം യൂത്ത് ലീഗ് നമ്മുടെ ഈ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് കാണിക്കുന്ന ഈ കാരുണ്യത്തിന് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമ്മുടെ നാട്ടുകാരായ ജീവകാരുണ്യ രംഗത്ത് തൽപരരായിട്ടുള്ള മഹൽ വ്യക്തികളുടെ സഹായത്തോടു കൂടിയാണ് ഈ പ്രവൃത്തി മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നത്. ഞാൻ അവർക്കെല്ലാവർക്കും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൂടി നന്ദി പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു. മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു.
മുസ്ലിം ലീഗ് തിരൂർ municipal secretary P V Samad മുഖ്യാതിഥിയായിരുന്നു. കോവിഡ് കാലത്തടക്കം മുടക്കമില്ലാതെ ഇന്നും തുടർന്നുവരുന്ന തുല്യതയില്ലാത്ത സേവന പ്രവൃത്തിയാണ്. സമൂഹത്തിലെ വ്യത്യസ്ത തുറയിലെ വ്യക്തികൾ വിതരണത്തിനായി എത്തുന്നതും ശ്രദ്ധേയമാണ്. ഉച്ചയ്ക്ക് ഭക്ഷണ കൂപ്പൺ വിതരണം നടത്തുകയും എണ്ണത്തിനനുസരിച്ച് ഭക്ഷണം പാകം ചെയ്ത് ആവശ്യാനുസരണം വിതരണം ചെയ്യുന്ന രീതിയാണ് കാലങ്ങളായി തുടരുന്നത്. ജില്ലാ ആശുപത്രിയിലും കോരങ്ങത്ത് സ്നേഹവീട്ടിലും മുടങ്ങാതെ ഇരുപത് വർഷമായി ഇഫ്താർ ഒരുക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മുനിസിപ്പൽ നേതാക്കളായ ഹസീം ചെമ്പ്രയും അൻവർ പാറയിലും പറഞ്ഞു. ടി ബാബു, സിറാജ് മാവുംകുന്ന്, കരീം ഐനിക്കാട്ടിൽ, കെ കെ അഫ്സൽ, അഷ്കർ അന്നാര, ഖാദർ പൂക്കയിൽ, മജീദ് പരന്നേക്കാട്, സാബിദ് തെക്കുമുറി, ഷിഹാബ് ഏഴൂർ എന്നിവരാണ് നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകി വരുന്നത്. Vettamnews, Tirur.